അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, സാധാരണ ഭവനങ്ങളിൽ രാവിലെ കേൾക്കുന്ന ഒരു ഒച്ചപ്പാടുണ്ടല്ലോ, മക്കളെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്ന ഒരു ഒച്ചപ്പാട്. പ്രത്യേകിച്ച് ഇപ്പം പരീക്ഷക്കാല, കൊച്ചുങ്ങൾക്ക് മാതാപിതാക്കൾ ഒരു സമാധാനം കൊടുക്കാത്തൊരു കാലം. എഴുന്നേക്ക് നാലു മണിയായി, കുറച്ചും കൂടെ കിടക്കവൻ നാലരയായി, അഞ്ചു മണിയായി, ക്ലോക്കായിട്ട് മാറുക പേരൻസ്. എഴുന്നേക്ക് എഴുന്നേക്ക് വിളിച്ചെഴുന്നേൽപ്പിക്കുക. പേര് വിളിച്ച് അവന് അവസാനം ബോധം കിട്ടുമോ, അതുപോലത്തെ രീതിയിലാണ്. ദൈവമക്കളെ, ദൈവത്തിനും മനുഷ്യനും തമ്മിൽ ഒരുപാട് സാമ്യങ്ങളില്ലേ? ഇതാ തിരുവചനം എന്ന് പറയുക. നമ്മളെ വായിക്കുന്ന മത്തായി സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ മുപ്പത്തിയേഴ്, ജെറൂസലേം ജെറൂസലേം. ഇതാ ഈശോ ജെറൂസലേമിലേക്ക് വരിക. അവൻ ഗലീലിയിൽ നിന്ന് ജെറൂസലേമിലേക്ക് വരിക. ഒരു നൊമ്പരത്തോടെ, എന്തിനോ ഒരു വിളിച്ചുണർത്തല്ല, വെറുതെ വിളിക്കാറില്ലല്ലോ. അബ്രഹാം അബ്രഹാം, മോസസ് മോസസ്, ദൈവം വിളിക്കുക. ദൈവമക്കളെ, ഈ ഒരു വിളി ഈ നോമ്പിന്റെ കാലം നമ്മളെ വിളിച്ചുണർത്തുന്ന കാലം. എന്തൊക്കെയോ കാര്യങ്ങളിൽ തളർന്നു പോയവരാ നമ്മള്, എന്തൊക്കെയോ കാര്യങ്ങൾ ഉറങ്ങിപ്പോയവരാ. നമ്മൾ ഹോസ്പിറ്റലിൽ കണ്ടിട്ടില്ലേ, ഒരു സർജറി ഒക്കെ കഴിഞ്ഞിട്ട് ഡോക്ടർ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നത്, പേര് വിളിച്ച് പേര് വിളിച്ച്. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, നമ്മൾ ഈ രോഗികളെ കാണാൻ പോകുമ്പോൾ അവർ കിടന്ന് ഓർക്കുക, അവർ വിളിച്ചെഴുന്നേൽപ്പിച്ച് മരിക്കാൻ പോകുന്ന ആളാ. വിളിച്ചെഴുന്നേൽപ്പിച്ച് പേര് വിളിച്ച് പേര്, പാവത്തിന് കണ്ണുപോലും തുറക്കാൻ പറ്റില്ല. എന്നാലും പേര് വിളിച്ച് പേര് വിളിച്ച്, ആ പേര് വിളി ഒരു സ്നേഹമാണ്, ആ പേര് വിളി ഒരു പരിഗണനയാണ്. ഈ നോയമ്പിന്റെ കാലത്തിൽ തമ്പുരാൻ കർത്താവ് ഈ ഒരു പേരുവിളിയുടെ കാലമല്ലേ പറയുക, ജെറൂസലേം ജെറൂസലേം, പ്രവാചകന്മാരെ വധിക്കുകയും നിന്റെ അടുക്കലേക്ക് അയക്കപ്പെടുന്ന അവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, പിടക്കോഴി കുഞ്ഞുങ്ങളെ ചിറകുകൾക്കുള്ളിൽ കാത്തുകൊള്ളുന്നത് പോലെ നിന്റെ സന്തതികളെ ഒരുമിച്ച് കൂട്ടുവാൻ ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു. തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ കീഴിൽ. തപക്കാലം, ചൂടുകാലമാ. ദൈവത്തിൻ്റെ ചൂട് അല്പം കൂടൊക്കെ അനുഭവിക്കാൻ ദൈവത്തോട് ചേർന്നിരിക്കുന്ന കാലം. കുറച്ചധികം മക്കൾ രാവിലെകളിലും വൈകുന്നേരങ്ങളിലൊക്കെ കുർബാനയ്ക്ക് വരുന്നത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. കുരിശിൻ്റെ വഴി പ്രാർത്ഥന വളരെ ആവേശത്തോടെ പങ്കെടുക്കുന്ന കുറച്ച് മക്കളാണേലും അവരെ ഞാൻ കണ്ട് ശ്രദ്ധിക്കാറുണ്ട്.
എനിക്കും എന്നും ഈ കുരിശിൻ്റെ വഴികൾ ഒരു കുർബാനയുടെ ധ്യാനമായിട്ട് മാറുന്നത് എൻ്റെ മനസ്സിലും എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ദൈവമക്കളെ, അവിടുന്ന് പേര് ചൊല്ലി വിളിച്ച് തള്ളക്കോഴിയുടെ ചിറകിൻ്റെ കീഴിലെ കുഞ്ഞാക്കി നിന്നെ മാറ്റാമെന്നുള്ള വാഗ്ദാനം ഈ കാലഘട്ടത്തിൽ തരിക. അവൻ്റെ ചിറകിൻ്റെ കീഴിൽ മാത്രമാണ് നിനക്ക് ആശ്വാസം. ആ ചിറകിൻ്റെ കീഴിൽ നീ നഷ്ടപ്പെടാതിരിക്കും. ഓ ദൈവമേ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അത്ഭുതകരമായ അഭിഷേകവും സംരക്ഷണവും മക്കൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സൗഖ്യവും വിടുതലും അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇന്നത്തെ ദിവസം ഈ വ്യാഴാഴ്ച ദൈവ ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന മക്കൾ, പരീക്ഷ എഴുതാൻ പോകുന്ന മക്കൾ, ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന, വിദേശ രാജ്യങ്ങളിൽ യാത്ര ചെയ്യുന്നവർ, ഇന്ന് ഹോസ്പിറ്റലുകളിലേക്ക് പോകുന്നവർ, മെഡിക്കൽ റിസൾട്ട്സിന് വേണ്ടി കാത്തിരിക്കുന്നവർ, വിശുദ്ധകരം നീട്ടണമേ, മക്കളെ തൊടണമേ കർത്താവേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.